Hello guys, clash with ക്യൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ലൂണാർ ഇവൻറ്റ്, അതായത് ഡ്രാഗൺ ഫെസ്റ്റിവൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കാണുക. രണ്ടാമത് ന്യൂ ചാലഞ്ച്, അതായത് യാ സ്ലേ ക്യൂൻ ചാലഞ്ചാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ഫ്രോസൺ ആരോനെ കുറിച്ചിട്ട് ഫ്രോസൺ ആരോ നല്ലോണം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു യൂസ്ഫുൾനെസ് ഇതിൽ നമുക്ക് തിരിയുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഫ്രീ എന്താ പറയുക, free dragon medals and red എൻവലപ്സിൻ്റെ QR code and link നമ്മുടെ ചാനലിലെ കമ്മ്യൂണിറ്റി ടാബിലും ഷോർട്സ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചാലഞ്ചിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ചാലഞ്ചിൽ നമുക്കിപ്പോൾ കാണാൻ പറ്റും നമ്മുടെ മെയിൽ ബോക്സ് വിസിബിൾ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ 4 വാൾ ബ്രേക്കേഴ്സ് ഉണ്ട്, സൂപ്പർ വാൾ ബ്രേക്കേഴ്സ് ഉണ്ട്. ഒരെണ്ണം ആ സൈഡ് ഇട്ട് കൊടുക്കുന്നു, ടോപ്പിൽ, ഡൗണിൽ രണ്ടെണ്ണം, ബാക്കി രണ്ട് ബാക്കിയുണ്ട്. ഇനി നമുക്ക് ക്യൂൻ ചാർജാണ്. ക്യൂൻ 4 ഹീലേഴ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരെണ്ണം ബാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, മോട്ടോർ. അപ്പോൾ നമുക്ക് ആ ഫ്രോസൺ ആരോൻ്റെ പവർ നോക്കണം. അപ്പോൾ CC open ആയിട്ട് വന്നിട്ടുണ്ട്. ഫ്രീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മോണോലിത്ത് പ്ലസ് ഡ്രാഗനെ ഫ്രീസ് ആവുന്ന ഇതിൽ നമുക്ക് പറ്റുവാണെങ്കിൽ പെക്കനെയും കൂടി ഫ്രീസായാൽ നല്ലതായിരിക്കും. ഓക്കെ, പെക്കയും കൂടി കിട്ടിയാൽ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ക്യൂനിൻ്റെ എബിലിറ്റി അവിടെ ഇരിക്കുന്നു. പ്രശ്നമില്ല, സീനില്ല, നമുക്കിത് 3 സ്റ്റാർ പക്കയാണ്. ഓക്കെ, വിസാ ടവർ. ഇനിയിപ്പോൾ CC just ഒരു 2 ഫ്രോസിലേക്ക് നമ്മുടെ ഇൻവിസിബിൾ അവിടെ ആക്റ്റീവ് ആവുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് റീകോൾ വെച്ചിട്ട് ക്യൂവിനെ എടുക്കാം. നമുക്ക് ഇപ്പുറത്തെ വാൾ ബ്രേക്ക് ചെയ്തിട്ടില്ല, അവിടെ ഡിപ്ലോയ് ചെയ്യാം. ബാക്കി വന്ന ഒരു ഹീലറിന് അവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഓക്കെ, ഇനി 10 സ്നീക്കി ഗോബ്ലിൻസ് നമുക്ക് ടൗൺ ഹോൾ CC. ഇനി നമുക്ക് ടൗൺ ഹോൾ ആക്റ്റീവ് ആവുന്ന ആ സമയത്തിനുള്ളിൽ നമുക്ക് ഫ്രീസ് ഇടണം. പിന്നെ റേജ് സ്പെല്ലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ടൗൺ ഹോളും CC നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു വാൾ ബ്രേക്കർ നമുക്ക് നമ്മുടെ റൈറ്റ് സൈഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ 3 വിച്ചസ്, പിന്നെ റൂട്ട് റൈഡർ. ഓക്കെ, സീനേ ഇല്ല. നമ്മുടെ ക്യൂനും അവിടെ ഉണ്ട്, നമ്മൾ റെഡി ആവുന്നുണ്ട്. ഒരു വാൾ ബ്രേക്കർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് വേണമെങ്കിൽ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താലും പോലും നമുക്ക് കിട്ടുന്നതായിരിക്കും. എന്നാൽ പോലും നമുക്കൊരു ജസ്റ്റ് ഒരു ഐഡിയ. റീകോൾ സ്പെല്ല്, പിന്നെ ഓക്കെ, നമുക്ക് ആ ഇൻവിസിബിൾ നമുക്ക് തന്നെ യൂസ്ഫുൾ ആയി വന്നിട്ടുണ്ട്. Okay, good. Okay guys, ഇത് പക്കയാണ്, നമുക്ക് 3 സ്റ്റാർ പക്കയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയൊരു വീഡിയോ ആയിട്ട് മാറുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഒരു വീഡിയോ നോക്കാണ്ട് 3 സ്റ്റാർ അടിച്ചവർ കമൻറ്റ് ചെയ്യുക. Okay, tata, bye bye, see you.